Sree Chitra Institute for Medical Science and Technology വികസിപ്പിച്ചെടുത്ത ത്രിമാന ബയോ പ്രിന്റിംഗ് ഇങ്ക് ഇന്ന് പുറത്തിറക്കുമെന്ന് സ്ഥാപന മേധാവി ഹരികൃഷ്ണ വർമ്മ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
ശ്രീചിത്രയുടെ ബയോമെഡിക്കൽ ഞങ്ങൾ മെഡിക്കൽ ഡിവൈസ് ഡെവലപ്മെൻറ്റിൻ്റെയും ബയോമെറ്റീരിയൽ ഡെവലപ്മെൻറ്റ് മനുഷ്യന് ആവശ്യമായിട്ടുള്ള സങ്കേതങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അത്യാധുനിക സാങ്കേതിക വിദ്യയിലൂടെ സജീവമായ കോശ സംയുക്തത്തെ സൃഷ്ടിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ പേറ്റന്റ് ലഭിച്ച ബയോ ഇങ്ക് സംയുക്തമാണ് ഇത്.
അപ്പോൾ അതിൻ്റെ കൂടെ bio 3D printing എന്ന് പറയുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ടിഷ്യൂകളായ കോശ സംയുക്തങ്ങളായ സ്കിന്ന്, ലിവർ, ഏത് ടിഷ്യൂവിനെ നമുക്ക് ആ സെൽ കോശങ്ങളും ഈ ഒരു ഇങ്ക് വേണം, അതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് പ്രിൻ്റ് ചെയ്ത് ത്രിമാന രൂപത്തിൽ, നമുക്കിപ്പോൾ ഉള്ളതെല്ലാം സെല്ലുകൾ എടുക്കുമ്പോൾ എല്ലാം ദ്വിമാന രൂപത്തിലാണ്, നമ്മുടെ ഒരു പാട്രി ഡിഷിലായിരിക്കും.
രാസമാറ്റം വരുത്തിയ ജെലാറ്റിൻ അഥവാ ജെൽമ ആണ് ഇതിലെ പ്രധാന ഘടകമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിന് പകരമായിട്ട് 3D ഇതിൽ ത്രിമാന രൂപത്തിൽ ഒരു ടിഷ്യൂവിൻ്റെ രൂപത്തിൽ നമുക്കുണ്ടാക്കാം. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഞങ്ങൾ ശ്രീചിത്രയിൽ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം ഡെവലപ്പ് ചെയ്ത ഒരു പേറ്റൻറ്റിൽ, ആ പേറ്റൻറ്റ് ഇത്തരം സംയുക്തം ഡെവലപ്പ് ചെയ്ത്. ഇത് വളരെ വളരെ എക്സ്പെൻസീവാണ്. ഒരു ഗ്രാമിന് ഏതാണ്ട് 20,000 രൂപയോളം വരും, കൂടുതൽ രൂപ വരുന്നതാണ് ഈ ഇതിപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്യും. അതിന് പകരം ഇന്ത്യയിൽ തന്നെ വികസിക്കാൻ കിൻഫ്ര പാർക്കിൽ എറണാകുളത്തുള്ള ഇവരുടെ സയർ ബയോളജിക്സ് സയൻസ് റിസർച്ചാണ്, അവരാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. ഈ ആണ് ഇതിൻ്റെ പുറകിലുള്ളത്. അവരത് ഇപ്പോൾ കൊമേഴ്സ്യലൈസ് ചെയ്യാൻ പറ്റിയുന്ന ഒരു വലിയ സന്തോഷമുണ്ട്.